കോട്ടപ്പുറത്ത് വെച്ചും വിജയപുരത്ത് വെച്ചും നമ്മൾ പറഞ്ഞ ആ വാക്കുകൾ തന്നെ വീണ്ടും varappuzha യിലും നമ്മൾ ആവർത്തിക്കുകയാണ്. This is the day that the Lord has made. Let us be glad and rejoice. ഇത് കർത്താവ് നൽകിയ ദിവസമാണ്. നമുക്ക് ആനന്ദിക്കാം, നമുക്ക് ആഹ്ലാദിക്കാം. കാരണം നമ്മുടെ സഭയിലേക്ക് വചനം പ്രസംഗിക്കാൻ, ജനങ്ങളെ വിശുദ്ധീകരിക്കാൻ, ജനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനായി ഒരാൾ കൂടി മെത്രാനായി തീരുകയാണ്. ഈ മെത്രാഭിഷേകത്തിൽ മെത്രാനായി തീരുന്ന മോൺസിഞ്ഞൂർ ആന്റണി വാലുങ്കലിന് ഞാൻ മംഗളം നേരുന്നു, കരുത്ത് നേരുന്നു, ചൈതന്യം നേരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ദൈവം നടക്കട്ടെ എന്ന്, അദ്ദേഹത്തിൻ്റെ കൂടെ എന്നും ദൈവത്തിൻ്റെ ആത്മാവ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസത്തിന് നിക്ഷേപം ദൈവജനത്തെ അറിയിക്കുവാൻ, പ്രത്യേകിച്ച് കേസറിയ ഫിലിപ്പിയിൽ വെച്ച് കർത്താവ് ശിഷ്യന്മാരോട് ചോദിച്ചു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അതിന് പത്രോസ് പറഞ്ഞ ഉത്തരം, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാകുന്നു എന്നാണ്. നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസവും ഈ പത്രോസിൻ്റെ വിശ്വാസം തന്നെയാണ്. ഒരു ദൈവശാസ്ത്രജ്ഞൻ നമ്മുടെ വിശ്വാസത്തെ വളരെ ചുരുക്കി പറയുകയുണ്ടായി 3 ഫ്രേസുകളിൽ.
Jesus is the Christ, Jesus is the Lord, Jesus is the Son of God. യേശു ക്രിസ്തുവാണ്, യേശു കർത്താവാണ്, യേശു ദൈവപുത്രനാണ്. ഈ വിശ്വാസത്തിന്റെ നിക്ഷേപം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഇന്ന് മോൺസിഞ്ഞോർ വാലുങ്കൽ നിയുക്തനാവുകയാണ്. അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷത്തിൽ 17-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന യേശുവിനെ. അവിടെ പല കാര്യങ്ങളെപ്പറ്റിയും യേശു പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടത്, പിതാവേ, നമ്മൾ ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നായിരിക്കുന്നതിന് വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു എന്നാണ്. അതായത് ഒരു മെത്രാൻ സഭയിൽ ഐക്യത്തിൻ്റെ പ്രതീകമാകണമെന്ന്, ഐക്യത്തിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യുവാൻ തയ്യാറാകണമെന്ന്, ഐക്യത്തിൻ്റെ പ്രവാചകനായി ജീവിക്കണമെന്ന് കർത്താവിൻ്റെ പ്രാർത്ഥനയിൽ നിന്നും നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ, വിശ്വാസത്തിന് നിക്ഷേപം ജനങ്ങളിലേക്ക് എത്തിക്കുവാനും ഐക്യത്തിൻ്റെ പ്രവാചകനായി varappuzha രൂപതയിൽ മാത്രമല്ല എല്ലായിടത്തും പ്രശോഭിക്കുവാൻ നമ്മുടെ ANTONY VALUMKAL പിതാവിന് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് ഒരു മുഖപത്രമുണ്ട്. ജീവനാദം എന്നാണ് അത് അറിയപ്പെടുന്നത്. ജൂൺ 27-ന് പുറത്തിറങ്ങിയ ജീവനാദം, അതിൻ്റെ 7-ാമത്തെ പേജിൽ നമ്മുടെ മോൺസിഞ്ഞോർ ജോൺ ആന്റണി വാലുങ്കലിൻ്റെ ഒരു മനോഹരമായ ഫോട്ടോ നൽകിയിട്ടുണ്ട്. ഒരു ഫുൾ പേജാണ്. അദ്ദേഹം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതിനടിയിൽ എഴുതിയിരിക്കുന്ന വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നത് ഹിനേനി എന്നാണ്. ഹിനേനി എന്ന് പറഞ്ഞാൽ ഒരു എബ്രായ വാക്കാണ്. ആ വാക്കിൻ്റെ അർത്ഥം ഇതാ ഞാൻ കർത്താവേ എന്നാണ്. പിന്നെ നമ്മുടെ ANTONY VALUMKAL അച്ഛൻ നമ്മുടെയും എല്ലാ മെത്രാന്മാരുടെയും ദൈവത്തിൻ്റെയും മുമ്പിൽ വെച്ച് ഹിനേനി, ഇതാ കർത്താവേ ഞാനെന്ന് പറഞ്ഞുകൊണ്ട് ഈ മെത്രാന്റെ സ്ഥാനം ഏറ്റെടുക്കുകയാണ്. ജീവനാദത്തിന്റെ എഡിറ്റർ ഫാദർ കപ്പിസ്ത ലോപ്പസ് ആണ്. അദ്ദേഹം വായിക്കുന്ന, എഴുതുന്ന, പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഹിനേനി അദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ അതും അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. ഒരു കനേഡിയൻ ഗായകനായ ലിയോനാർഡോ കോഹൻ എഴുതിയ മനോഹരമായ ഒരു ഗാനത്തിൽ ഈ വാക്കുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. മോശ പറഞ്ഞത് ഹിനേനി എന്നാണ്, അബ്രാഹം പറഞ്ഞത് ഹിനേനി എന്നാണ്, സാമുവേൽ പറഞ്ഞത് ഹിനേനി എന്നാണ്. പിന്നെ മെത്രാനായി തീരുന്ന നമ്മുടെ പ്രിയങ്കരനായ ആന്റണി അച്ഛൻ നമ്മളെല്ലാവരുടെയും സാന്നിധ്യത്തിൽ വെച്ച് ഹിനേനി എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടാകുമെന്ന് നമ്മൾ അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, വല്ലാർപാടത്തിന്റെ പരിശുദ്ധ അമ്മ ഇവിടെ തിരുമറ്റത്ത് രാപകലില്ലാതെ ഓടി നടന്ന ഒരു ഇടവക വികാരിയാണ് നമ്മുടെ പ്രിയങ്കരനായ അച്ഛൻ. അദ്ദേഹമാണ് varappuzha അതിരൂപതയുടെ അഭിമന്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിൻ്റെ സഹായമെത്രാനായി അവരോധിക്കപ്പെടുന്നത്. പരിശുദ്ധ അമ്മയുടെ ഭക്തനായ ഇദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവന്നത് ഈ വല്ലാർപാടത്ത് അമ്മയാണെന്ന്, പരിശുദ്ധ അമ്മ തന്നെയാണെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, ഞാൻ മെത്രാനായത് വല്ലാർപാടത്ത് അമ്മയുടെ മഹാ അത്ഭുതമാണെന്ന്. അതുപോലെ അദ്ദേഹത്തെക്കുറിച്ച് ജനങ്ങൾ പറയുന്നത് മാതാവിൻ്റെ നീല അങ്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ഭക്തനായ ഒരു പുരോഹിതനെന്ന്. തീർച്ചയായും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണം അദ്ദേഹത്തിൻ്റെ മെത്രാൻ സ്ഥാനത്തിലെടുത്ത പ്രവൃത്തിയിൽ ഉണ്ടാകുമെന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ വളരെ ഭക്തനായ നല്ലൊരു കത്തോലിക്കനായ ഒരു വരാപ്പുഴക്കാരനോട് ഞാൻ ചോദിച്ചു, നിങ്ങളൊരു മെത്രാനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? ബൈബിൾ അധിഷ്ഠിതമായ ഉത്തരങ്ങളാണ് ആ നല്ല കത്തോലിക്കൻ എന്നോട് പറഞ്ഞത്. ഒന്നാമതായിട്ട് അദ്ദേഹം പറഞ്ഞു, he must be simple and humble. ലാളിത്യവും എളിമയുമുള്ള വ്യക്തിയായിരിക്കണം. അദ്ദേഹത്തിൻ്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും ജീവിതത്തിലുമൊക്കെ ലാളിത്യം ദർശിക്കാൻ ദൈവജനത്തിനും മറ്റുള്ളവർക്കൊക്കെ കഴിയണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 6 മുതൽ 11 വരെ വാക്യങ്ങളിൽ ദൈവപുത്രന്റെ കെനോസിസ്, സ്വയം ശൂന്യവൽക്കരണത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. അവിടെ പറയുന്നത്, ദൈവത്തിന്റെ സമാനതയിലായിരുന്നെങ്കിലും ആ സമാനത കണക്കാക്കാതെ അനുസരണയുള്ളവനായി മനുഷ്യനായി അവസാനം കുരിശുമരണം വരെ സ്വീകരിച്ചുവെന്ന്. ഈ ഒരു സ്വയം ശൂന്യവൽക്കരണം, ഇത്തരത്തിലുള്ള എളിമ, ഇത്തരത്തിലുള്ള ലാളിത്യം ഒരു മെത്രാൻ ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഈശോ പിറന്നത് ബത്ലഹേമിലാണ്. വാസ്തവത്തിൽ ബത്ലഹേം ദൈവം കുനിഞ്ഞ സ്ഥലമാണ്, ദൈവം ചെറുതായ സ്ഥലമാണ്, ദൈവം സ്വയം ശൂന്യവൽക്കരിച്ച സ്ഥലമാണ്. ദൈവം മനുഷ്യനെ എങ്ങനെ ചെറുതാകണമെന്ന് പഠിപ്പിക്കാൻ, എങ്ങനെ സ്വയം ശൂന്യവൽക്കരിക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി ബത്ലഹേമിൽ ആ പുൽക്കൂട്ടിൽ വന്ന് പിറക്കുകയായിരുന്നു. ഈ കാലഘട്ടത്തിന്റെ ആവശ്യം സ്വയം ശൂന്യവൽക്കരിക്കുന്ന എളിമയുടെ ലാളിത്യത്തിന്റെ ഉടമകളെയാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്, നമ്മുടെ ANTONY VALUMKAL പിതാവ് അത്തരത്തിലുള്ളൊരു വ്യക്തിത്വമാണ്. അദ്ദേഹം എവിടെയൊക്കെ ആയിരുന്നുവോ അവിടെയൊക്കെ ലാളിത്യത്തിന്റെ എളിമയുടെ സ്വയം ശൂന്യവൽക്കരണത്തിന് ജീവിതം നയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആപ്തവാക്യമായി പ്രമാണവാക്യമായി എടുത്തിട്ടുള്ളത് മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 28-ാം വാക്യമാണ്. സേവിക്കുവാനും അനേകർക്ക് മോചനദ്രവ്യമായി തീരുവാനും, to serve and to be ransom for many. ചുരുക്കം പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി മുറിക്കപ്പെടാൻ, മുറിക്കപ്പെട്ട അപ്പമായി തീരാൻ, മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ശൂന്യവൽക്കരിക്കാൻ ഇന്ന് അദ്ദേഹം തയ്യാറെടുപ്പ് നടത്തുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെ നമ്മളുണ്ടായിരിക്കണം. രണ്ടാമതായിട്ട് ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞത്, he must be able to relate with people. ജനങ്ങളുമായിട്ട് നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിയണം. ഒരു മനുഷ്യനെ നിർവചിക്കുന്നത് ബന്ധങ്ങളാണ്. ഈ അടുത്ത കാലത്തൊരു പഠനത്തിൽ what makes you happy and peaceful എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയത് ക്ലോസ് റിലേഷൻഷിപ്പാണെന്നാണ്. ഒരു മനുഷ്യനെ ഹാപ്പി ആക്കുന്നത്, ഹെൽത്തി ആക്കുന്നത് നല്ല ബന്ധങ്ങളാണെന്ന് പറഞ്ഞത്. നമ്മുടെ മോൺസിഞ്ഞോർ ANTONY VALUMKAL പിതാവ് ബന്ധങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. ഞാൻ ഇന്ന് അദ്ദേഹത്തെ നോക്കിയാൽ ഇവിടേക്ക് വരുമ്പോഴും കുർബാനയിലേക്ക് വരുമ്പോഴൊക്കെ എല്ലാ ജനങ്ങളെയും നോക്കി ചിരിക്കുകയും എല്ലാ ജനങ്ങൾക്കും കൈ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രകൃതം. അപ്പോൾ അദ്ദേഹം വിളിച്ചു പറയുന്നത് ഞാൻ ബന്ധങ്ങളുടെ മനുഷ്യനാണെന്നാണ്. നമ്മുടെ പരിശുദ്ധ പിതാവ് എപ്പോഴും ഊന്നി പറയുന്ന ഒരു കാര്യമുണ്ട്, മെത്രാന്മാരോടും വൈദികരോടും അദ്ദേഹം പറയുന്നത്, ഒരു മെത്രാനോ ഒരു വൈദികനോ വേണ്ടത് നാല് തരം ബന്ധങ്ങളാണ്. ഒന്നാമത്തെ ബന്ധം ദൈവത്തോട്, രണ്ടാമത്തെ ബന്ധം മാർപ്പാപ്പയോടും മെത്രാനോടും, മൂന്നാമത്തെ ബന്ധം തൻ്റെ കൂടെയുള്ള വൈദികരോട്, നാലാമത്തെ ബന്ധം ദൈവജനത്തോടാണ്. ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ വാണി നമ്മൾ വായിച്ചു കേട്ടു. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് വൈദികനെന്നാണ്, തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് മെത്രാനെന്നാണ്. എങ്കിൽ ആ ജനങ്ങളുമായിട്ട് കൂട്ടായി ജീവിക്കാൻ, സ്നേഹത്തോടെ ജീവിക്കാൻ ഒരു മെത്രാൻ നിർബന്ധമാക്കപ്പെടുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. മൂന്നാമതായിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, he must have a smiling face, പുഞ്ചിരിക്കുന്ന ഒരു മുഖം അദ്ദേഹത്തിനുണ്ടാകണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പ്രിയപ്പെട്ട പിതാവേ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ട് ദുഃഖങ്ങളുണ്ട്, വേദനകളുണ്ട്, സഹനങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തിക തകർച്ചകളുണ്ട്. അവിടെയൊക്കെ ഞങ്ങളൊരു മെത്രാൻ നോക്കി ചിരിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിനത് വെളിച്ചമായിരിക്കും, ഞങ്ങളുടെ ഹൃദയത്തിനത് സാന്ത്വനമായിരിക്കും എന്ന് പറയുകയായിരുന്നു. അതുപോലെ നാലാമതായിട്ട് അദ്ദേഹം പറഞ്ഞു, ഒരു മെത്രാൻ വിളിക്കപ്പെട്ടവനാണെന്നും അയക്കപ്പെട്ടവനാണെന്നുള്ള ചിന്തയിൽ ജീവിക്കണം. അതാണല്ലോ ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ വായിച്ചു കേട്ടത്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, അവൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? പീഡിതർക്ക് സുവിശേഷം പ്രസംഗിക്കാൻ, ബലഹീനരെ സഹായിക്കാൻ, മറ്റുള്ള മനുഷ്യരേക്ക് ഇറങ്ങിച്ചെല്ലാൻ, രോഗികളെ ശുശ്രൂഷിക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരു മെത്രാൻ നിയോഗിക്കപ്പെടുകയാണ്. ആരോ വലിയ എഴുത്തുകാരൻ പറയുന്നുണ്ട്, ഒരു പുരോഹിതൻ, ഒരു മെത്രാൻ മനുഷ്യന്റെ നിലവിളിക്കുള്ള മറുപടിയാണെന്ന്. അപ്പോൾ ഈ varappuzha യിൽ, ഈ എറണാകുളത്തുള്ള മനുഷ്യരുടെ നിലവിളിക്കുള്ള ഉത്തരവായിട്ട് ദൈവം നമുക്ക് നൽകുന്ന സമ്മാനമാണ് ഇന്നിവിടെ ഇരിക്കുന്ന ANTONY VALUMKAL പിതാവ്. ബൈബിളിലേക്ക് നിങ്ങൾ നോക്കിക്കോളൂ. എക്സഡസ് 3-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇസ്രായേൽ ജനം കൈകളുയർത്തി കണ്ണുകളുയർത്തി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ ഞങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു, ഞങ്ങളെ രക്ഷിക്കുവാൻ നീ വരുന്നില്ലേ? അവരുടെ പ്രാർത്ഥനയ്ക്ക്, അവരുടെ നിലവിളിക്ക് മറുപടിയായിട്ടാണ് ദൈവം മോശയെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. വീണ്ടും ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഇസ്രായേൽ ജനം വീണ്ടും പ്രാർത്ഥിക്കുന്നു, ദൈവമേ വീണ്ടും രക്ഷിക്കാൻ വരണമേ. ആ പ്രാർത്ഥനയ്ക്ക്, നിലവിളിക്ക് ഉത്തരവായിട്ടാണ് ഗിദെയോൻ എന്ന ന്യായാധിപനെ ദൈവം അവരുടെ അടുക്കലേക്ക് അയക്കുന്നത്. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡാനിയേലിന്റെ പുസ്തകത്തിൽ നമുക്കറിയാം, സൂസന്ന ഒരു തെറ്റും ചെയ്യാത്തവളായിരുന്നു.
അവളുടെ മേൽ തെറ്റുകൾ ആരോപിക്കപ്പെട്ട് അവളെ കൊല്ലുവാൻ അവൾ തീരുമാനിക്കുന്നു. സൂസന്ന എന്താ ചെയ്തത്? കണ്ണുകൾ ഉയർത്തി കരങ്ങൾ ഉയർത്തി ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ എന്നെ രക്ഷിക്കണമേ എന്ന്. സൂസന്നയുടെ പ്രാർത്ഥനയ്ക്ക് ഫലമായിട്ടാണ്, നിലവിളിക്ക് ഉത്തരമായിട്ടാണ് ദൈവം ഡാനിയേൽ അവിടേക്ക് അയക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറയും, ഈ എറണാകുളത്തെ, ഈ varappuzha രൂപതയിലെ മനുഷ്യരുടെ നിലവിളിക്ക് വേണ്ടി ദൈവം തന്നിരിക്കുന്ന ഉത്തരമാണ് നമ്മളുടെ ANTONY VALUMKAL പിതാവ്. പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ ജീവിതം ധന്യമാകട്ടെ. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട, ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഒരു നല്ല ജീവിതം നയിക്കാൻ, ഒരു നല്ല മെത്രാനായി തീരാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയും ധാരാളം കാര്യങ്ങൾ പറയാനുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവം നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.